മനുഷ്യ മനസ്സിനെപ്പറ്റി ചില കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്. മനുഷ്യ മനസ്സ് അത്ഭുതങ്ങളുടെ കലവറയാണ്. ആയിരക്കണക്കിന് ചിന്തകളും അറിവുകളുമാണ് ഓരോ സെക്കൻഡിലും നമ്മുടെ മനതാരിലൂടെ കടന്നു പോകുന്നത്. ആധുനിക ശാസ്ത്രം, മനഃശാസ്ത്രം എന്നൊക്കെ പറയുന്ന ശാഖ മനുഷ്യ മനസ്സിൻ്റെ മൂന്ന് തലങ്ങളെപ്പറ്റി സവിസ്തരം സംസാരിക്കുന്നുണ്ട്. കോൺഷ്യസ് മൈൻഡ് അഥവാ ബോധമനസ്സ്, സബ് കോൺഷ്യസ് മൈൻഡ് അഥവാ ഉപബോധ മനസ്സ്, അൺകോൺഷ്യസ് മൈൻഡ് അഥവാ അബോധ മനസ്സ്. ഇങ്ങനെ മൂന്ന് രൂപത്തിൽ മനുഷ്യ മനസ്സിൻ്റെ തലങ്ങളെ വിശദീകരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിൻ്റെ വിശദാംശങ്ങളിലേക്കോ അതിൻ്റെ അക്കാഡമിക തലത്തിലേക്കോ ഇപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഇസ്ലാം മനുഷ്യ മനസ്സിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിലൂടെ നൽകുന്ന ചില വിശേഷണങ്ങൾ ചർച്ച ചെയ്യുക മാത്രമാണ് ഈ സംസാരത്തിൻ്റെ ഉദ്ദേശം. ഉറങ്ങുമ്പോഴും മരിക്കുമ്പോഴും നമ്മുടെ ശരീരം വിട്ടുപോകുന്ന ഒരു മനസ്സിനെ പറ്റി ഖുർആൻ സൂറത്ത് സുമറിലെ 42-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്. അള്ളാഹു യതവഫൽ അൻഫുസ ഹീന മൗത്തിഹാ വല്ലത്തീ ലം തമുത്ത് ഫീ മനാമിഹാ ഫയുംസിക്കുല്ലത്തി ഖലാ അലൈഹൽ മൗത്ത വയുർസിലുൽ ഉഖ്റാ ഇലാ അജലി മുസമ്മ ഇന്ന ഫീ ദാലിക ലആയാത്തിൽ ലിഖൗമി യതഫക്കറൂൻ. ആശയം ഇങ്ങനെയാണ്: അള്ളാഹു തആല നഫ്സുകളെ എടുക്കുന്നു, പൂർണ്ണമായി എടുക്കുന്നു. മരണസമയത്തും മരിച്ചിട്ടില്ലാത്തവരുടേത് അവരുടെ നിദ്രാവേളയിലും. അങ്ങനെ നിദ്രാവേളയിൽ എടുത്തത് മരണം നിശ്ചയിക്കപ്പെട്ടതാണ് എങ്കിൽ അവിടെ പിടിച്ചു വെക്കുകയും, മരണം നിശ്ചയിക്കപ്പെടാത്തതാണ് എങ്കിൽ അത് ആ ശരീരത്തിലേക്ക് തന്നെ വിട്ട് നൽകുകയും ചെയ്യുന്നു. അങ്ങനെയാണ് രാവിലെ നമ്മൾ ഉറക്കമുണരുന്നതെന്നർത്ഥം. ഇന്ന ഫീ ദാലിക്കല ആയാത്തിൽ ഖൗമി യതഫക്കറൂൻ, ചിന്തിക്കുന്ന ജനതയ്ക്ക് ഇതിൽ വലിയ ദൃഷ്ടാന്തമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ആ സൂക്തം അവസാനിക്കുന്നത്. സമാധാനമടഞ്ഞ നഫ്സ് എന്നൊരു പ്രയോഗം വിശുദ്ധ ഖുർആനിലുണ്ട്. അൻ നഫ്സുൽ മുത്തുമഇന്ന യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്തുമഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാദിയത്തൻ മർദിയ്യ ഫദ്ഖുലി ഫി ഇബാദി വദ്ഖുലി ജന്നത്തി. സൂറത്തുൽ ഫജ്റിലെ 27 മുതൽ 30 വരെയുള്ള ആയത്ത്. സമാധാനമടഞ്ഞ നഫ്സേ എന്നാണ് അവിടെ വിളിക്കുന്നത്. ഇത് ആത്മാവാണോ മനുഷ്യ മനസ്സാണോ? മനുഷ്യ ജീവിതത്തെ ആകമാനം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് മനസ്സ് എന്നത് അത് അംഗീകരിക്കപ്പെട്ട സർവാംഗീകൃതമായ ഒരു തത്വമാണ്, ശാസ്ത്രമാണ്. അപ്പോൾ ആ മനസ്സിനെയാണ് ഇവിടെ നഫ്സി എന്ന് പറയുന്നത് എന്നാണ് ഖുർആനിൻ്റെയും ആധുനിക ശാസ്ത്രത്തിൻ്റെയും ഒക്കെ വിശകലനത്തിൽ നിന്ന് മനസ്സിലാവുന്നു. അപ്പോൾ സമാധാനമടഞ്ഞ ആത്മാവേ, സമാധാനമടഞ്ഞ മനസ്സേ, മനസ്സും ആത്മാവും അപ്പോൾ രണ്ടല്ലേ, രണ്ടാണ്. അപ്പോൾ രണ്ടർത്ഥത്തിലും ഉപയോഗിക്കാവുന്ന ആത്മാവിന് പ്രത്യേകമായി റൂഹി എന്ന പദം ഖുർആൻ ഉപയോഗിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നഫ്സി എന്ന പദം ഒരുപാട് സ്ഥലത്ത് ഉപയോഗിച്ചത് ഈ പറഞ്ഞ അർത്ഥത്തിലാണ്, മനസ്സ്, ശരീരം, വ്യക്തി എന്നൊക്കെയുള്ള അർത്ഥത്തിൽ. അപ്പോൾ സമാധാനമടഞ്ഞ നഫ്സി എന്നൊരു പ്രയോഗം ഖുർആനിൽ കാണാൻ സാധിക്കും. മരണസമയത്ത് ആ ആത്മാവിനോട് ശരീരം വിട്ടുപോകുന്ന ആത്മാവ്, മരണസമയത്ത് ആത്മാവും ശരീരത്തിൽ നിന്ന് വിട്ടുപോകുന്നു. ഉറങ്ങുമ്പോൾ നമ്മുടെ ആത്മാവ് വിട്ടുപോകുന്നില്ല, ജീവനും വിട്ടുപോകുന്നില്ല. അപ്പോൾ ജീവൻ, ആത്മാവ്, അതേപോലെ തന്നെ മനസ്സ്, ഈ മൂന്നും കൂടിയതാണ്. അപ്പോഴാണ് നമ്മളെ ബോഡി പ്രസക്തമാകുന്നത്. അല്ലെങ്കിൽ നമ്മൾ കേവലം ഒരു ജഡം മാത്രമാണ്. അതുകൊണ്ടാണ് മരിച്ചു കഴിഞ്ഞ മനുഷ്യൻ്റെ ശരീരത്തിൽ നിന്ന് ജീവൻ പോയി, അയാളുടെ നഫ്സ് പോയി, അയാളുടെ ആത്മാവും പോയി. അപ്പോൾ അങ്ങനെ ഒരു പ്രയോഗം കാണാൻ സാധിക്കും. ദുഷ്പ്രേരണ നടത്തുന്ന മനസ്സ് എന്നൊരു പ്രയോഗം ഖുർആൻ ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് ഒമാ ഉബരിഉ നഫ്സി ഇന്നൻ നഫ്സല അമ്മാറത്തും ബിസ്സൂ, തിന്മ കൽപ്പിക്കുന്ന മനസ്സ്, എപ്പോഴും തെറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി മനുഷ്യ മനസ്സിനുണ്ട്, നന്മ ചെയ്യാനുള്ള ടെൻഡൻസി ഉള്ളതുപോലെ തന്നെ. അതേപോലെ തന്നെ കുറ്റപ്പെടുത്തുന്ന നഫ്സ് എന്നൊരു പ്രയോഗം ഖുർആനിലുണ്ട്. ലാ ഉഖ്സിമു ബിയൗമിൽ ഖിയാമ വലാ ഉഖ്സിമു ബിൻ നഫ്സിൽ ലവ്വാമ, സൂറത്ത് ഖിയാമയിലെ 1-2 ആയത്ത്. ഞാൻ കുറ്റപ്പെടുത്തുന്ന മനസ്സിനെ കൊണ്ട് സത്യം ചെയ്യുന്നു എന്നാണ്. നന്മ വളർത്താനും തിന്മ വളർത്താനും കഴിയുന്ന നഫ്സ്, അഥവാ നന്മയിലേക്കും തിന്മയിലേക്ക് ചായുന്ന മനസ്സിനെ പറ്റിയാണ് ഖുർആൻ പറയുന്നത്. വനഫ്സിൻ വമാ സവ്വാഹ ഫഅൽഹമ ഫുജൂറഹ വ തഖ്വാഹ ഖദ് അഫ്ലഹ മൻ സക്കാഹ ഖദ് ഖാബ മൻ ദസ്സാഹ. ഇത് സൂറത്ത് ഷംസിലെ 7 മുതൽ 10 വരെയുള്ള സൂക്തമാണ്. നഫ്സിൻ്റെ കഴിവും കഴിവുകേടുകളും ഖുർആൻ പറയുന്നുണ്ട്. ലാ തുകല്ലഫു നഫ്സുൻ ഇല്ലാ വുസാ, ഒരാളോടും അതിൻ്റെ കഴിവിൽപ്പെട്ടതല്ലാതെ അള്ളാഹു നിർബന്ധിക്കുന്നില്ല. അവിടെ നഫ്സാണ് ഉപയോഗിച്ചത്. അപ്പോൾ നമ്മൾ പഠനവിധേയമാക്കേണ്ട, ആലോചനാവിധേയമാക്കേണ്ട ഒരു വിഷയമാണ് മനുഷ്യ മനസ്സ്, നഫ്സ് എന്നുള്ളത്. അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.